നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് ഹിന്ദി സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. നമുക്ക് തുടങ്ങാം. നിങ്ങൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അതെങ്ങനെ ചോദിക്കാം? തും നാരാസ് ക്യോം ഹോ രഹേ ഹോ? തും നാരാസ് ക്യോം ഹോ രഹേ ഹോ? നിങ്ങൾ എന്തിനാണ് ദേഷ്യപ്പെടുന്നത്? അവൻ വഴക്കാളിയാണ്. അതെങ്ങനെ പറയാം? വ ജഗടാലു ഹേ. വ ജഗടാലു ഹേ. ജഗട എന്ന് പറഞ്ഞാൽ വഴക്ക്, ജഗടാലു എന്ന് പറഞ്ഞാൽ വഴക്കാളി. ഞാൻ അവന്റെ അടുത്ത് എന്ത് തെറ്റാണ് ചെയ്തത്? മേനെ ഉസ്കെ സാത്ത് ക്യാ ഗലത് കിയാ ഹേ? മേനെ ഉസ്കെ സാത്ത്, ഞാൻ അവന്റെ അടുത്ത്, ക്യാ ഗലത് കിയാ ഹേ, എന്ത് തെറ്റാണ് ചെയ്തത്? അവൻ കരയുകയാണ്. വ രോ രഹാ ഹേ. വ രോ രഹാ ഹേ. അവൻ എന്തിനാണ് കരയുന്നതെന്ന് ചോദിക്കണമെങ്കിൽ വഹ ക്യോം രോ രഹാ ഹേ, വഹ ക്യോം രോ രഹാ ഹേ എന്ന് ചോദിക്കണം. അവൻ എന്തിനാണ് കരയുന്നത്? ഞാൻ അവനെ എങ്ങനെ മനസ്സിലാക്കിക്കും? മേ ഉസ്കോ കൈസേ സംജാവൂം. മേ ഉസ്കോ കൈസേ സംജാവൂം, എങ്ങനെ മനസ്സിലാക്കിക്കും? കൈസേ സംജാവൂം. ഇനി എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കും എന്ന് പറയണമെങ്കിൽ ക്യാ ബോൽ കെ ശാന്ത് കരാവൂം. ക്യാ ബോൽ കെ ശാന്ത് കരാവൂം. ഞാൻ അവനെ ചീത്ത പറഞ്ഞില്ല. മേനെ ഉസേ ഗാലി നഹി ദി. മേനെ ഉസേ ഗാലി നഹി ദി. ചീത്ത പറഞ്ഞില്ല എന്നുള്ളതിന് ഗാലി നഹി ബോല എന്നും പറയാം. ഇപ്പോൾ ഞങ്ങളുടെ ഇടയിൽ സംസാരമില്ല. ഇപ്പം ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. അതെങ്ങനെ പറയാം? അഭി ഹമാരെ ബീച്ച് ബാത് ചീത്ത് നഹി ഹേ, അല്ലെങ്കിൽ ഹമാരെ ബീച്ച് അഭി ബാത് ചീത്ത് നഹി ഹേ, എങ്ങനെ വേണമെങ്കിലും പറയാം. ബാത് ചീത്ത് എന്ന് പറഞ്ഞാൽ സംസാരം. ഹം ഏക് ദൂസരെ സെ ബാത് നഹി കർത്തേ ഹേ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ സംസാരിക്കാറില്ല. ഹം ഏക് ദൂസരെ സെ ബാത് ചീത്ത് നഹി കർത്തേ ഹേ, അങ്ങനെയും പറയാം. നിങ്ങൾ അവനോട് സംസാരിച്ചത് തന്നെ എന്തിനാണ്? അങ്ങനെ ചോദിക്കണമെങ്കിലോ തുമ്നെ ഉസ്സെ ബാത്ത് he ക്യോം കി. തുമ്നെ ഉസ്സെ, നിങ്ങൾ അവനോട്, ബാത്ത് he ക്യോം കി, സംസാരിച്ചത് തന്നെ എന്തിനാണ്? ബാത്ത് he ക്യോം കി. നിങ്ങൾ അവനോട് പറഞ്ഞത് തന്നെ എന്തിനാണ്? എങ്ങനെ ചോദിക്കാം?
തുമ്നെ ഉസേ ബതായാ ഹി ക്യോം. തുമ്നെ ഉസേ നിങ്ങളവനോട്, ബതായാ ഹി ക്യോം പറഞ്ഞത് തന്നെ എന്തിനാണ്, അല്ലെങ്കിൽ ബോലാ ഹി ക്യോം, ബോലാ ഹി ക്യോം. ഇതുപോലെ നമുക്ക് ഒരുപാട് സെൻറ്റൻസുകൾ ഉണ്ടാകാം. ഇപ്പം കേട്ടത് തന്നെ എന്തിനാണ് അങ്ങനെ ചോദിക്കണമെങ്കിൽ സുനാഹി ക്യോം, സുനാഹി ക്യോം. ഇനി പഠിച്ചത് തന്നെ എന്തിനാണ്, പഠാഹി ക്യോം, പഠാഹി ക്യോം. എഴുതിയത് തന്നെ എന്തിനാണ്, ലിഖാഹി ക്യോം. ഇനി കഴിച്ചത് തന്നെ എന്തിനാണ്, ഖായാഹി ക്യോം. അങ്ങനെ നമുക്ക് സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളിത് വാങ്ങിച്ചത് തന്നെ എന്തിനാണ്, തുമ്നേഹ് ഖരീദാഹി ക്യോം, തുമ്നെ യഹ് ഖരീദാഹി ക്യോം. നിങ്ങളിത് വിറ്റത് തന്നെ എന്തിനാണ്, തുമ്നേഹ് ബേച്ചാഹി ക്യോം, തുമ്നെ യഹ് ബേച്ചാഹി ക്യോം. ചീത്ത സ്വഭാവങ്ങൾ കളയൂ, ഉപേക്ഷിക്കൂ എങ്ങനെ പറയാം? ബുരി ആദത്തെ ഛോഡ് ദോ, ബുരി ആദത്തെ ഛോഡ് ദോ. ഇനി അതുപേക്ഷിക്കൂ, വഹ് ഛോഡ് ദോ. ഇതുപേക്ഷിക്കൂ, യഹ് ഛോഡ് ദോ. അങ്ങനെ നമുക്ക് പറയാം. ചിലപ്പോൾ നമ്മൾ പറയത്തില്ലേ, ഓ അത് നമുക്ക് വേണ്ട, അത് വിട്ട് കളഞ്ഞേര്. അപ്പോൾ അതെങ്ങനെ പറയാം? വോ ഹംകോ നഹീ ചാഹിയേ ഛോഡ് ദോ, വോ ഹംകോ നഹീ ചാഹിയേ ഛോഡ് ദോ. ഇത് പിടിക്കൂ, ഇസേ പകടോ, അല്ലെങ്കിൽ യഹ് പകടോ എന്നും പറയാം. ഇസേ പകടോ, ഇതിനെ പിടിക്കൂ, യഹ് പകടോ, ഇത് പിടിക്കൂ, അങ്ങനെ നമുക്ക് പറയാം. ശരിയായ രീതിയിൽ പിടിക്കൂ, സഹി ഢംഗ് സേ പകടോ. സഹി ഢംഗ്, ഢംഗ് എന്ന് പറഞ്ഞാൽ രീതി. സഹി ഢംഗ് സേ പകടോ, ശരിക്ക് പിടിക്കൂ. ഇനി ഇതെങ്ങനെയാണ് പൊട്ടിയത്? യഹ് കൈസേ ടൂട്ട, യഹ് കൈസേ ടൂട്ട, അല്ലെങ്കിൽ ഏ കൈസേ ടൂട്ട് ഗയാ, ഇതെങ്ങനെയാണ് പൊട്ടിപ്പോയത്? എങ്ങനെയാണ് മുറിഞ്ഞത് അല്ലെങ്കിൽ മുറിവ് പറ്റിയത്? ചോട്ട് കൈസേ ലഗി, ചോട്ടെന്ന് പറഞ്ഞാൽ മുറിവ്, ചോട്ട് കൈസേ ലഗി. നിങ്ങൾക്കെങ്ങനെയാണ് മുറിവ് പറ്റിയത്? തുംകോ കൈസേ ചോട്ട് ലഗി. എനിക്ക് ജലദോഷം പിടിച്ചു എങ്ങനെ പറയാം? മുഛേ സർദി ഹോ ഗയി ഹേ, മുഛേ സർദി ഹോ ഗയി ഹേ. സർദി എന്ന് പറഞ്ഞാൽ ജലദോഷമല്ലേ, ജുക്കാം എന്നും പറയാം, ജുക്കാം. വെയിലത്ത് കളിക്കരുത്, ധൂപുമേ നഹി ഖേലോ, ധൂപുമേ നഹി ഖേലോ, അല്ലെങ്കിൽ ധൂപ് മേ മത് ഖേലോ, അങ്ങനെയും പറയാം. വീടിനകത്ത് കളിക്കൂ, ഘർ കെ അന്തർ ഖേലോ, ഘർ കെ അന്തർ ഖേലോ, വീടിനകത്ത് കളിക്കൂ. ഇരുന്ന് വെള്ളം കുടിക്കൂ, ബൈഠ് കർ പാനി പിവോ, ബൈഠ് കർ പാനി പിവോ. ഖടേ ഹോക്കർ മത് പിവോ എന്ന് പറഞ്ഞാൽ നിന്നുകൊണ്ട് കുടിക്കരുത്. ഖടേ ഹോക്കർ മത് പിവോ. വേഗം ആഹാരം കഴിച്ച് തീർക്കൂ. ജൽദി അപ്ന ഖാന ഖതം കരോ, ജൽദി അപ്ന ഖാന ഖതം കരോ. അല്ലെങ്കിൽ ജൽദി ഖാന ഖാവോ എന്ന് പറഞ്ഞാലും മതി. ജൽദി ഖാന ഖതം കരോ അങ്ങനെയും പറയാം. മറ്റുള്ളവരുടെ സംസാരം ഒളിഞ്ഞിരുന്ന് കേൾക്കുന്നത് ചീത്തക്കാര്യമാണ്. എങ്ങനെ പറയാം? കുറച്ച് വലുതാണ് സെൻറ്റൻസ്. മറ്റുള്ളവരുടെ സംസാരം ദൂസരോം കി ബാത്തേ ഛുപ്കർ സുന്ന എന്ന് പറഞ്ഞാൽ ഒളിഞ്ഞിരുന്ന് കേൾക്കുന്ന, പാത്തിരുന്ന് കേൾക്കുക. ഛുപ്കർ സുന്ന ബുരി ബാത്ത് ഹോത്തി ഹേ, ചീത്തക്കാര്യമാണ്. ദൂസരോം കി ബാത്തേ ഛുപ്കർ സുന്ന ബുരി ബാത്ത് ഹോത്തി ഹേ. ചീത്ത കാര്യമാണെന്നുള്ളതിനാണ് ബുരി ബാത്ത് എന്ന് പറയുന്നത്. നല്ല കാര്യം എന്നുള്ളതിന് അച്ചി ബാത്ത് എന്ന് പറയാം. ഇന്ന് എൻ്റെ ദിവസം ചീത്തയായിരുന്നു. നമ്മൾ ചിലപ്പം പറയത്തില്ലേ, ഇന്നത്തെ എൻ്റെ ദിവസം കൊള്ളത്തില്ലായിരുന്നു. ആജ് മേരാ ദിൻ ഹി ഖരാബ് താ. ഇന്നത്തെ ദിവസം തന്നെ ചീത്തയായിരുന്നു. ആജ് മേരാ ദിൻ ഹി ഖരാബ് താ. എൻ്റെ പ്ലാൻ ഞാൻ വിചാരിച്ചതുപോലെ നടന്നില്ല, അല്ലെങ്കിൽ തിരിഞ്ഞുപോയി, എതിരായിപ്പോയി എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. മേരാ പ്ലാൻ ഉൾട്ടാ പടുകയാ. മേരാ പ്ലാൻ ഉൾട്ടാ പടുകയാ. ഉൾട്ടാ എന്ന് പറഞ്ഞാൽ തലതിരിഞ്ഞു പോയി എന്നുള്ള അർത്ഥമാണ്. ഇത് സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു. യഹ്തോ ഹോനാ ഹി ഥാ. യഹ്തോ ഹോനാ ഹി ഥാ. ഇത് സംഭവിക്കേണ്ടത് തന്നെയായിരുന്നു. അവളുടെ ആഗ്രഹങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ എല്ലാം വിഫലമായി. ഉസ്കി ആശാ ഓംബർ പാനി ഫിർഗയ. പാനി ഫിർഗയ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താഗ്രഹിച്ചോ അത് നടക്കാതെ പോകുന്നതിനാണ് പാനി ഫിർഗയ എന്ന് പറഞ്ഞാൽ. നമ്മൾ പറഞ്ഞില്ലേ, ഓ അതെല്ലാം വെള്ളത്തിലായി എന്ന് പറയുന്ന കണക്ക് ഉസ്കി ആശാ ഓംബർ പാനി ഫിർഗയ. ഞാൻ പെട്ടെന്ന് പോയി പെട്ടെന്ന് വന്നു, അങ്ങനെ നമ്മൾ പറയത്തില്ലേ, ദാ പോയി ദാ വന്നു എന്ന്. മേ യു ഗയ യു ആയ. മേ യൂം ഗയ യൂം ആയ. എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അതെങ്ങനെ പറയാം? മുझे പഹലെ സേ he പതാ ഥാ. മുझे പഹലെ സേ he പതാ ഥാ. നേരത്തെ അറിയാമായിരുന്നു എന്നുള്ളതിന് മുझे പഹലെ സേ പതാ ഥാ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എപ്പോഴും പറയുന്നത് പോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.